മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. ഫ്ലവേഴ്സ് ചാനലിലാണ് ടോപ്പ് സിംഗർ സംപ്രേഷണം ചെയ്യുന്നത്. നിരവധി പ്രതിഭാധനരായ കുരുന്ന് ഗായകരെയാണ് മലയാളത്തിന് ടോപ്പ് സിംഗർ ഷോയിലൂടെ സമ്പാദിച്ചത്. അതിൽ ചിലതൊക്കെ മലയാള സിനിമയിൽ ഇതിനകം തന്നെ പാടിക്കഴിഞ്ഞു. മറ്റു ചിലരാകട്ടെ സ്റ്റേജ് ഷോകളെല്ലാമായി പ്രശസ്തിയുടെ പടവുകൾ കയറുന്നു. 5 സീസണുകളിൽ ഇതുവരെ നടന്നതിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നിരവധി മുഹൂർത്തങ്ങളാണ് ഷോയും അതിലെ സംഘാടകരും സമ്മാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ടോപ്പ് സിംഗറിൽ ജഡ്ജസായി എത്തുന്ന ആളുകൾ. കുട്ടികൾക്കും പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒരു ജഡ്ജായിരുന്നു ടോപ്പ് സിംഗറിലെ MG Sreekumar. അവരുടെയെല്ലാം പ്രിയപ്പെട്ട MG uncle. കുട്ടികളെ ഒരുപാട് സ്നേഹത്തോടെ ശാസിക്കുകയും അതിലേറെ സ്നേഹിക്കുകയും ചെയ്യുന്ന MG അങ്കിളിനോട് അവർക്കും ഏറെ പ്രിയം തന്നെയായിരുന്നു. എന്നാൽ പുതിയ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകർ തേടുന്ന ഒരു മുഖമാണ് MG ശ്രീകുമാറിന്റേത്. പുതിയ ജഡ്ജസിന്റെ പട്ടികയിൽ MG Sreekumar ഇല്ല. MG സ്വയം ഈ പ്രോഗ്രാമിൽ നിന്ന് ഒഴിവായി പോയതാണോ? തിരികെ തീർച്ചയായും ഷോയിലേക്ക് തന്നെ എത്തണം, MG ഇല്ലാതെ കാണാൻ ഒരു രസവുമില്ല എന്നിങ്ങനെയാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് വരുന്ന കമൻസുകൾ. MG തന്നെ ഇതിനുള്ള മറുപടി നൽകി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഫ്ലവേഴ്സിൽ നിന്നും എന്നെ ഒഴിവാക്കിയതാണ് അവർ. ഞാൻ ഒരിക്കലും സ്വയം ഇതിൽ നിന്ന് പിന്മാറിയതല്ല. എന്നെ അവർ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ ഇനി അവർ എന്നെ വിളിക്കട്ടെ. ഞാനും കമൻസുകളെല്ലാം കാണുന്നുണ്ട്. എന്ത് ചെയ്യാനാകും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ സ്വയം ഒഴിവായി പോയതല്ല, അവർ എന്നെ ഒഴിവാക്കിയതാണ്. അവർ വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായി ഞാൻ പോകുമെന്നും MG പറയുന്നുണ്ട്. കാരണം ഏറെ ആസ്വാദകരമായി MG ചെയ്തിരുന്ന ഷോയാണ് ടോപ്പ് സിംഗർ. MGയുടെ ജഡ്ജ്മെൻറ്റും MGയുടെ കൗണ്ടറുകളും ആരാധകരെ പോലെ തന്നെ കുട്ടികളും ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സരസമായ ജഡ്ജ്മെൻറ്റ്സുകളും ഒക്കെ മിസ് ചെയ്യുന്നു എന്ന് ആരാധകർ ആവർത്തിക്കുമ്പോൾ ഷോ തനിക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ തന്നെ ഇപ്പോൾ ഒഴിവാക്കിയെങ്കിലും ഇനി തിരിച്ചു വിളിച്ചാൽ താൻ ഉറപ്പായിട്ടും പോകും എന്ന ഒരു നിലപാടാണ് MG Sreekumar അറിയിച്ചിരിക്കുന്നത്. ഒരു ഗായകൻ മാത്രമല്ല, സംഗീത സംവിധായകൻ, ടെലിവിഷൻ അവതാരകൻ എന്നീ നിലകളിലും ഏറെ പ്രശസ്തനാണ് അദ്ദേഹം. 1983-ൽ റിലീസായ മമ്മൂട്ടി സിനിമയായ കൂലി എന്ന സിനിമയിൽ യുവകവി ജി ഇന്ദ്രൻ എഴുതിയ വെള്ളിക്കൊലുസോടെ കളിയാടും അഴകേ നിൻ ഗാനങ്ങളിൽ ഞാനാണ് അതീ താളം എന്ന വരികൾ പാടിയിട്ടാണ് MG Sreekumar ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തെ സജീവമായത്. ഇതുവരെ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് എന്നീ ഭാഷകളിലായി 2000-ൽ മേൽ ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. ഏതായാലും MGയോട് ഇങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി എന്നാണ് പ്രേക്ഷകർക്ക് അഭിപ്രായപ്പെടാനുള്ളത്. കാരണം ഇത്രയും മികച്ചൊരു കലാകാരനെ എന്തിനാണ് അവർ ഒഴിവാക്കിയത്? എന്ത് കാരണമുണ്ടായാലും ഒരിക്കലും ഇത്രയും കുട്ടികളെ ഒരുപാട് സ്നേഹിക്കുകയും അത്രമേൽ മികച്ച ഒരു ഗായകനും ഇത്ര മികച്ച രീതിയിൽ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന ഒരു ജഡ്ജിനെ എന്തുകൊണ്ട് ഒഴിവാക്കി എന്നാണ് പലർക്കും ചോദിക്കാനുള്ളത്. കാരണം വ്യക്തമല്ലെങ്കിലും MG ശ്രീകുമാറിനെ തിരിച്ചു വിളിക്കണം, MG ഉടനെ തന്നെ ജഡ്ജായി ടോപ്പ് സിംഗറിൽ എത്തണം എന്ന് തന്നെയാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്.